നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ എക്കാലത്തെയും Most Wanted ടെററിസ്റ്റ് ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട ഒരു ഭീകരനെ അമേരിക്ക പിടികൂടിയിരിക്കുന്നു. എഫ് ബി ഐയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. ഒന്നല്ല, എട്ട് പേരെയാണ് ഇക്കൂട്ടത്തിൽ തൂക്കിയെടുത്തത്. അമേരിക്കയിലെ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസുമായി ബന്ധപ്പെട്ട് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ഒരു അന്വേഷണം, അതുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്ന് നിന്നതാകട്ടെ ഇന്ത്യ തിരയുന്ന ഒരു കൊടും ഭീകരനിലേക്ക്. അതുമായി ബന്ധപ്പെട്ട സൂചനകൾ ഇതിനോടകം തന്നെ ഇന്ത്യൻ എംബസിയുമായി എഫ് ബി ഐ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. എഫ് ബി ഐ അറസ്റ്റ് ചെയ്തിരിക്കുന്ന എട്ട് ഖാലിസ്ഥാനി തീവ്രവാദികളിൽ ഒരാൾ ഇന്ത്യയുടെ Most Wanted ക്രിമിനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എൻ ഐ എയുടെ Most Wanted ലിസ്റ്റിലുള്ള പവിത്തർ സിംഗ് ബട്ട്ലയാണ് എഫ് ബി ഐ അതിസാഹസികമായി പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ എഫ് ബി ഐ പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലമായി എൻ ഐ എയും അതുപോലെ തന്നെ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളും തിരഞ്ഞുകൊണ്ടിരിക്കുന്ന പവിത്തർ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയായിരുന്നു. പഞ്ചാബിൽ നിന്നുള്ള അധോലോക നേതാവ് കൂടിയാണ് പവിത്തർ. അമേരിക്കയിൽ നിന്നും പലവിധ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലടക്കം ഇയാൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നതടക്കം ഇയാളുടെ പേരിൽ ആരോപിക്കുന്നുണ്ട്. നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള, എപ്പോഴും ഇന്ത്യക്ക് തലവേദനയായിട്ടുള്ള ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ അംഗം കൂടിയാണ് പവിത്തർ. നിരവധി ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എൻ ഐ എ ഏറെക്കാലമായി ഇയാളെ തിരഞ്ഞു നടക്കുകയാണ്. ഇയാളുടെ തലയ്ക്ക് വിലയിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കൊടും കുറ്റവാളിയാണ് പവിത്തർ. ഇയാൾക്കൊപ്പം അറസ്റ്റിലായവരും സ്ഥിരം കുറ്റവാളികളാണെന്നാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നത്. പവിത്തറിനെ കൂടാതെ ദിൽപ്രീത് സിംഗ്, അമൃത്പാൽ സിംഗ്, അഷ്പ്രീത് സിംഗ്, മൻപ്രീത് രൺവാധ, സരബ്ജിത് സിംഗ്, ഗുർചാദ് സിംഗ്, വിശാൽ എന്നിവരാണ് മറ്റേഴ് പ്രതികൾ. കാലിഫോർണിയയിലെ സാൻ ജോക്കിൻ കൗണ്ടിയിൽ നടന്ന ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചയാണ് അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നായി ഈ എട്ട് കുറ്റവാളികളെ എഫ് ബി ഐക്ക് പിടികൂടാനായി സാധിച്ചത്. ഈ എട്ട് പേരെ പിടിച്ചതിൽ ഒരാളെ തിരിച്ചറിഞ്ഞ് കൂടുതൽ വിശദാംശങ്ങൾ ഇന്ത്യൻ ഏജൻസിയുമായി പങ്കുവച്ചപ്പോഴാണ് ഇന്ത്യ തേടുന്ന കൊടും കുറ്റവാളിയെ കൂടി പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നുവെന്ന വിവരം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകൽ, പീഡനം, അനധികൃതമായി തടവിൽ പാർപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ, സാക്ഷിയെ ഭീഷണിപ്പെടുത്തൽ, തോക്കുപയോഗിച്ചുള്ള കയ്യേറ്റം, അങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ ഇയാളുടെ പേരിൽ ചുമത്തിയിട്ടുണ്ട്. അങ്ങനെ പല വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തത്. കുറ്റവാളികളൊക്കെ തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം സാൻ ജോക്കിൻ കൗണ്ടി ജയിലിലേക്ക് ഈ പ്രതികളെ മാറ്റിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അവരുടെ കയ്യിൽ നിന്നും മാരക ആയുധങ്ങളടക്കം പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഒരു മെഷീൻ ഗൺ, രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത വെടിയുണ്ട നിറച്ച hand gun, fully automatic Glock അടക്കം ആറ് തോക്കുകൾ, വ്യത്യസ്തമായ വെടിക്കോപ്പുകൾ എന്നിവയൊക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ വളരെ വലിയ പ്രതികളായി തന്നെയാണ് എഫ് ബി ഐ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതികളുടെ പക്കൽ നിന്നും പതിനയ്യായിരം യു എസ് ഡോളറിലധികം, അതായത് ഇന്ത്യൻ മണി പതിമൂന്ന് ലക്ഷത്തോളം രൂപ വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതുകൂടാതെ തോക്കുകളിൽ ഉപയോഗിക്കുന്ന ഉയർന്ന ശേഷിയുള്ള മാഗസീനുകളും ഷോർട്ട് ബാരൽ റൈഫിളുകളും ഇവർ നിയമവിരുദ്ധമായി നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതിന്റെ വകുപ്പുകളടക്കം പ്രതികൾക്ക് മേൽ ചുമത്തിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചും ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ.